ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗ്യാസിന് വില കൂടിക്കൂടി വരികയാണ് അല്ലേ. അപ്പോൾ അതിനൊക്കെ ഒരു മോചനമായിട്ട് നമുക്ക് വീട്ടിൽ ഗ്യാസ് എങ്ങനെ ലാഭിച്ച് ഒരു മാസമൊക്കെ നിൽക്കണ ഗ്യാസ് രണ്ടോ മൂന്നോ മാസമൊക്കെ നീട്ടിക്കൊണ്ടാകാൻ പറ്റും എന്ന് ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ എന്താണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ നമ്മളെ ബർണർ ക്ലീൻ ആയിരിക്കണം കേട്ടോ. പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഒരു മഞ്ഞ ഫ്ലെയിം വരുമല്ലോ, ആ മഞ്ഞ ഫ്ലെയിം വരുമ്പോൾ നമ്മൾ എന്തായാലും ഇത് മാസത്തിലൊരിക്കലെങ്കിലും ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ചിലർ പറയും ഇത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന്. ഒരിക്കലും അല്ല, വളരെ ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഗ്യാസിൻ്റെ ബർണർ ഒന്ന് ക്ലീൻ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ അകത്തുള്ള ഈ പൊടികളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കി കൊടുക്കുക. അപ്പോൾ ഒരു കഷ്ണം എന്തെങ്കിലും എടുത്തുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് കോട്ടൻ്റെ കഷ്ണം എടുത്തുങ്ങാണ്ട് നമുക്ക് കൈ അതിൻ്റെ ഉള്ളിലേക്കൊന്നും എത്തൂല, പക്ഷേ കൈ എത്തണ ഭാഗത്ത് നമ്മളൊരു കോട്ടൻ്റെ പീസ് എടുത്തുങ്ങാണ്ടൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ വൃത്തിയാക്കുമ്പോൾ നമ്മൾ കുറച്ച് വിനാഗിരി എടുത്തിട്ട് ആ തുണിയിൽ ഒന്ന് ഡിപ്പ് ചെയ്യുക. വിനാഗിരിയും വെള്ളവും കൂടി എടുത്തിട്ട് ആ തുണിയിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യാന്നോ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഒന്ന് ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഗ്യാസിൻ്റെ ബർണർ ക്ലീൻ ആക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ നമ്മൾ നമ്മളെ ബർണർ മുങ്ങി കിടക്കാൻ ആവശ്യമുള്ള ചൂടുള്ള വെള്ളം കേട്ടോ എടുക്കണത്. അപ്പോൾ ഞാനൊരു മൂന്ന് കപ്പ് വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ ചെയ്യണത് ഹാർപ്പിക് ഉണ്ടല്ലോ, നമ്മൾ ടോയ്ലറ്റ് ക്ലീനർ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്യാസിൻ്റെ ബർണർ ക്ലീനാക്കാൻ ഇതിൽ ഈസി ആയിട്ടുള്ളൊരു വഴി വേറെ ഇല്ല കേട്ടോ. അത്രയും നല്ലൊരു ഈസി ആയിട്ടുള്ളൊരു വഴിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് ഹാർപ്പിക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഈ ബർണർ ഉണ്ടല്ലോ, ഇതൊന്ന് ഒരു എന്തെങ്കിലും ഒരു പഴയ കോലോ ബ്രഷോ എന്തെങ്കിലും ഇട്ടുങ്ങാണ്ടൊന്ന് മിക്സാക്കുക. ആദ്യം വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കുക. ഇനി അതിന് ശേഷം നമ്മളെ ഈ ബർണർ ഉണ്ടല്ലോ, ബർണർ അതിലേക്ക് ഇട്ട് വെക്കുക. വേറെ ഒന്നും ചെയ്യണ്ട, അത് അതിലിരുന്നോട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മൂന്ന് ബർണറും ഇതിലേക്ക് ഇട്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിവിടെ മറ്റുള്ള ക്ലീനിങ് പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അത് ക്ലീനായി കിട്ടിക്കോളും. നമ്മളിനി വേറെ ഒന്നും ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. അതതിൽ കിടന്നോട്ടെ, ലാസ്റ്റ് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വിനാഗിരിയും വെള്ളവും കൂടി മിക്സാക്കി എടുത്തിട്ട് ഒരു കോട്ടൻ്റെ തുണിയിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് ഇതേപോലെ ഇതൊന്നുപോലെ നന്നായിട്ട് കണ്ടോ, നല്ല നമ്മൾ പാല് കാച്ചിയത്, ചായ തളിച്ച് പോയത്, കറി തളിച്ച് പോയത് ഒക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിലിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെറിയ പീസ് എടുത്താൽ മതി, എന്നാലേ അതിൽ കൊള്ളുള്ളൂ. അങ്ങനെ എടുത്തിട്ടൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കുക കേട്ടോ. അങ്ങനെ മൂന്നടുപ്പും തുടച്ചെടുക്കുക. ഇനി വേണ്ടത് നമ്മളെ അടുപ്പൊന്ന് തല തിരിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ആകെ ആകെ മോശമായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പം എൻ്റെ അടുപ്പ് ഞാൻ ഏകദേശം ഒരു മാസം കഴിഞ്ഞു കേട്ടോ ഇങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട്, ഡീപ്പ് ക്ലീനിങ് ചെയ്തെടുത്തിട്ട്. ഞാൻ മേലെ ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിടും നമ്മൾ പണികളൊക്കെ കഴിയുമ്പോൾ. പിന്നെ ഞാൻ അതിന് ശേഷം അടിയിലൊന്നും വൃത്തിയാക്കി എടുക്കില്ല. അപ്പോൾ ആദ്യം ഒന്ന് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതാ പോലെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്താൽ നമ്മളിത് വൃത്തിയായി കിട്ടില്ല. അതവിടെ തന്നെ ഇരിക്കും. ആ എണ്ണൻ്റെ ആ കരിയും അതുപോലെ തന്നെ കറ കരി പിടിച്ചിരിക്കണതും ഒക്കെ അവിടെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്തിട്ട് ഞാൻ അതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ വൃത്തിയാവില്ല. ഇങ്ങനെ ചെയ്താൽ വൃത്തിയാവുമെന്ന് തോന്നുന്നില്ല. എണ്ണയും അതുപോലെ തന്നെ കരിഞ്ഞു പിടിച്ചതൊക്കെ അങ്ങനെ തന്നെ അവിടെ കിടക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് തുടച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചുവപ്പ് ഹാർപ്പിക്ക് തന്നെ എടുത്തു കേട്ടോ. harpic എടുത്തിട്ട് അതതിൻ്റെ മേൽ കൂടി കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൾ ഈ അടുപ്പിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കരിഞ്ഞ് പിടിച്ച ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈസി ആയിട്ട് തന്നെ നമുക്ക് പോരാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതേപോലെ ഒരു അലുമിനിയം സ്ക്രബ്ബർ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വെക്കാനൊക്കെ സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതും കൂടി മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് തന്നെ പൊയ്ക്കോളും. നമ്മൾ പിന്നെ കൈവച്ച് ഒരതിങ്ങാണ്ടൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അത് തന്നെ തന്നെ പൊയ്ക്കോളും കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് അടിഭാഗം കൂടി പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അവിടെയും ക്ലീൻ ആവും. പക്ഷെ അടിയിലൊന്നും നമ്മൾ അത്ര ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യലില്ല അല്ലേ. അപ്പോൾ ഇതാ നമ്മളെ ക്ലീനിങ് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ജസ്റ്റ് തുടച്ച് തുടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതല്ല നമ്മളെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയണത്, ഇതല്ല ബർണർ ക്ലീനിങ്ങും വേറൊരു സംഭവം കൂടിയുണ്ട്, അത് ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്ന് ഇതൊന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മളെ ഗ്യാസിൻ്റെ അടിഭാഗം നല്ല ഉഷാറായി ക്ലീനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടത് ഇതുപോലൊരു പഴയ ബ്രഷ് എന്തെങ്കിലും എടുക്കുക. ബ്രഷ് എടുത്തിട്ട് നമുക്ക് ഞാനൊരു ഹോള് കാണിച്ചു തരാം. ആ ഹോളാണ് നമുക്ക് പ്രധാനപ്പെട്ട ഗ്യാസൊക്കെ അടഞ്ഞ് നിൽക്കാനുള്ള കാരണം. അപ്പോൾ ആ ഹോളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം, അതാണ് ഇനി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്യാസിൻ്റെ അടുപ്പിലേക്ക് വരുന്നൊരു കുഴലുണ്ടാവുമല്ലോ, ആ കുഴലിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഒരു ഞെട്ട് വരുന്നുണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഹോള് കിടക്കുന്നുണ്ട്, കാണുന്നുണ്ടോ? ആ ഒരു ഹോളിലേക്ക് ഈ ബ്രഷ് ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന പൊടികളൊക്കെ ഒന്ന് ശരിക്ക് പോയി കിട്ടും കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യാമെന്നോ, നമ്മൾ വയറൊക്കെ ഉണ്ടാവില്ലേ, വയറിങ് വീട്ടിൽ വയറിങ്ങും ഒക്കെ ചെയ്യണ വയറുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലുണ്ടാവും ചെറിയ നേർത്ത കമ്പി. അതിലത്തെ കമ്പി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമ്മളുടെ ഈ ഹോള് ക്ലീൻ ആവും. അപ്പോൾ ഈ ലോ ഫ്ലെയിമിൻ്റെ ഒക്കെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഹോള് പിന്നെ അടഞ്ഞിരിക്കണതോട്ടാട്ടോ. ഇതെനിക്ക് വേറെ ഒരു ക്ലീൻ ഇത് റിപ്പയർ കാണിച്ച് തന്നതാണ് സൂത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോള് നമ്മൾ അതിൻ്റെ ഉള്ളിലത്തെ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. കണ്ടോ, ഈ ഹോളാണ് കേട്ടോ സംഭവം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതണം. നമ്മളെ ഗ്യാസിൻ്റെ ആ ഒരു നോബ് വരില്ല, ആ നോബ് തിരിക്കണ ആ ഭാഗത്താണ് ഈ ഒരു കമ്പി വരുന്നത്. ആ കമ്പീൻ്റെ ഉള്ളത്തെ ഈ ഒരു ഞെട്ടാണ് കേട്ടോ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ കണ്ടോ, അതിൻ്റെ ഉള്ളിലും ഭയങ്കര ചളി ആയി കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ബ്രഷ് വെച്ചിട്ട് ആ ഭാഗങ്ങളും കൂടി ഒന്ന് ക്ലീനാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമായിട്ടും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ഇത് പൊതുവേ ലോ ഫ്ലെയിമിൻ്റെ പ്രോബ്ലം വരുന്നത് ഗ്ലാസ് ടോപ്പിലാണ് അല്ലേ. സ്റ്റീലിൻ്റെ ഇതിൽ അങ്ങനെ വരില്ല, വരാറില്ല പൊതുവേ. ഗ്ലാസ് ടോപ്പ് ആകുമ്പോൾ എപ്പോഴും എപ്പോഴും ഒരാഴ്ചയിലെങ്കിലും ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെയ്യേണ്ടി വരുന്നതെന്ന്. എൻ്റെ അടുത്ത് ആദ്യം ഗ്ലാസ് ടോപ്പായിരുന്നു, പിന്നെ ഞാനങ്ങനെ ശല്യം കാരണം മാറ്റിയതാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ഇതാണ്. ഇനി നമുക്ക് നമ്മളുടെ ബർണർ എന്തായി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബർണറൊക്കെ അടിഭാഗമൊക്കെ കണ്ടോ, നല്ല ഉഷാറായി ക്ലീനായി കിട്ടിയിട്ടുണ്ട്. മേൽഭാഗത്തും ഇനി നമുക്ക് വലിയ പണിയൊന്നുമില്ല, ഒട്ടുമിക്ക സ്ഥലങ്ങളും ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്ക് എന്തെങ്കിലും ഒരു ബ്രഷോ അതുപോലെ തന്നെ വല്ല സ്ക്രബ്ബർ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരുത്തി കൊടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ, കാണുന്നുണ്ടല്ലേ? ഇതുപോലെ ചെയ്താൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ക്ലീനായി കിട്ടും കേട്ടോ. നമ്മൾ വരുത്തി അതുപോലെ തന്നെ ഓവർ നൈറ്റൊന്നും പുളിവെള്ളത്തിലൊന്നും ഇട്ടേക്കൊന്നും വേണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ ഇത് വൃത്തിയാക്കിങ്ങാണ്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. പിന്നെ വീഡിയോ നിർത്തിപ്പോണ്ട കേട്ടോ, ഇത് ക്ലീൻ ചെയ്യണ വേറൊരു വീഡിയോയും കൂടിയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളുടെ ഫ്ലെയിം ആകെ ഒരു മഞ്ഞ കളറായി മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിൻ്റെ ഒരു ക്ലീനിങ്ങും കൂടി വരുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പാക്കല്ലേ. അതുപോലെ തന്നെ ഞാൻ ഗ്യാസ് ലാഭിക്കാനുള്ള കുറച്ച് ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനതിന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ഇത് ഈ ഇതുവഴി ഇങ്ങനെ പറഞ്ഞു പോവാം. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ലാഭിക്കാൻ നമ്മൾ ചോറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അരി നമ്മൾ കുറച്ച് മുന്നേ ഒന്ന് കുതിർത്തിങ്ങാണ്ട് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്ന് കുതിർത്തിങ്ങാണ്ട് ഗ്യാസിലാണ് വെക്കണമെന്നുള്ളവർക്കാണ് കേട്ടോ. അടുപ്പത്ത് ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മളുടെ അരി വെന്ത് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കടലക്കറി ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ആ പുട്ടുകുറ്റി ഗ്യാസ് കുക്കറിൻ്റെ മേലെ വിസിലിൻ്റെ മേലെയായിട്ട് വെച്ചാൽ ഇതുപോലെ തന്നെ രണ്ട് കാര്യങ്ങൾ ഒപ്പം ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഒരുവിധം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഈ വെള്ളം കളയാണ് കേട്ടോ. ഇനി വീണ്ടും കുറച്ചും കൂടി ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബർണറിൻ്റെ ക്ലീനിങ്ങും മൊത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ. വീണ്ടും ഇത് മുങ്ങി കിടക്കാൻ ആവശ്യമുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിലേക്ക് വിനാഗിരിയാണ് കേട്ടോ. സുർക്ക വിനാഗിരി ഇതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ ഒരു ഹോൾ കൂടിയൊക്കെ എന്തെങ്കിലും അടഞ്ഞിരിക്കണമെന്നുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഹാർപ്പിക്കിൻ്റെ എന്തെങ്കിലും അതിൽ എസൻസ് അവിടെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് പോകാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് വിം ലിക്വിഡും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളുടെ ബർണർ അതിലിട്ടേക്കുക കേട്ടോ. ഇട്ട് വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. അതാണ് പിന്നെ ഇതിൻ്റെ ക്ലീനിങ് പ്രോസസ്സ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യണം. എന്തായാലും നമ്മൾ ഹാർപ്പിക്ക് മാത്രം ഇട്ട് കഴുകി ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇങ്ങനെയും കൂടി ചെയ്താലേ ഉള്ളൂ ഈ ക്ലീനിങ് മുഴുവനായിട്ട് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു അഞ്ച് മിനിറ്റ് ഞാൻ ഇതിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ ഒരു ബ്രഷോ എന്തെങ്കിലും ഇട്ടുങ്ങാണ്ട് ഒന്ന് ഒന്ന് കഴുകി വൃത്തിയാക്കുക കേട്ടോ ബ്രഷ് ഇട്ട്. അപ്പോൾ ഇങ്ങനെയും കൂടി ചെയ്യണം. എന്തായാലും ആരും ഹാർപ്പിക്ക് മാത്രം ഇട്ട് കഴുകിങ്ങാണ്ട് പോവല്ല് കേട്ടോ, വീഡിയോ മുഴുവനായിട്ട് കാണാതെ. അപ്പോൾ നമ്മളുടെ കുക്കിംഗ് ഗ്യാസിൻ്റെ വേറൊരു ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ സാമ്പാറൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ പരിപ്പാണല്ലോ വേവിക്കുക. പരിപ്പ് ആദ്യത്തെ ആദ്യം തന്നെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുക. വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ കുക്കറിൽ പരിപ്പിടുന്ന സമയത്ത് തന്നെ ഒരടപ്പുള്ള പാത്രത്തിൽ നമ്മളുടെ സാമ്പാർ കഷ്ണങ്ങളും കൂടി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പരിപ്പിൻ്റെ കൂടെ തന്നെ ഈ കഷ്ണങ്ങളും കൂടി പെട്ടെന്ന് തന്നെ വേവിക്കും. പിന്നെ സെപ്പറേറ്റ് ഒന്ന് വീണ്ടും ഒന്ന് ഗ്യാസിലിട്ടുങ്ങാണ്ട് കൂക്കിക്കേണ്ട ആവശ്യമില്ല, വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരേ സമയം തന്നെ സാമ്പാർ കഷ്ണങ്ങളും വേവും, പരിപ്പും വേവും. ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്യാസ് ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളുടെ ക്ലീനിങ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീണ്ടും നല്ല നല്ല